നമസ്കാരം. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ കഴിഞ്ഞാൽ ഒരു കാലത്ത് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കാലെടുത്ത് വെച്ച താരമാണ് Dileep. തുടർച്ചയായി പതിമൂന്നിലേറെ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹം പുതിയ റെക്കോർഡും സൃഷ്ടിച്ചിരുന്നു. ഇക്കാലത്ത് തന്നെ പലതരത്തിലുള്ള ഗോസിപ്പുകളും സിനിമാ മേഖലയുമായി ചുറ്റിപ്പറ്റി ഉയർന്നു വന്നിരുന്നു. ദിലീപിനെ ഒതുക്കാൻ മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറുകൾ ശ്രമിക്കുന്നുവെന്നായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഗോസിപ്പ്. ഈ ഗോസിപ്പിനെ കുറിച്ച് Dileep തന്നെ രണ്ടായിരത്തി നാലിൽ പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് അത് സത്യമാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പവർ കെയർ ടേക്കർ സിനിമയ്ക്കെതിരെ തുടക്കം മുതൽ തന്നെ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നുവെന്നാണ് തിരക്കഥാകൃത്ത് രാജേഷ് രാഘവൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേട്ടുകേൾവിയില്ലാത്ത യൂട്യൂബേഴ്സും ഐഡന്റിറ്റി ഇല്ലാത്ത കമന്റുകളും വന്നിരുന്നുവെന്നും രണ്ടായിരത്തിലേറെ ഫേക്ക് അക്കൗണ്ടുകൾ കണ്ടെത്താൻ പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ ഇത് പൊട്ടും, ചളി എന്നൊക്കെയാണ് കമന്റുകൾ വന്നിരുന്നതെന്നും രാജേഷ് പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അരവിന്ദന്റെ അതിഥികൾ കഴിഞ്ഞ ശേഷം എന്നെ തേടി നിരവധി പ്രൊജക്ടുകൾ വന്നിട്ടുണ്ട്, പലതും നടക്കാതെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിനീത് എന്തെങ്കിലും കഥകളുണ്ടോ എന്ന് അന്വേഷിച്ചത്. ഞാൻ ഈ ഒരു എലമെന്റ് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്ക് വർക്കായി. ലാൽ ജോസ് കേട്ടിട്ട് ഇത് Dileep ചെയ്താൽ നന്നാവൂ എന്ന് പറഞ്ഞിട്ടാണ് ദിലീപിന്റെ അടുത്തേക്ക് എത്തുന്നത്. പുള്ളി കഥ കേട്ട് അപ്പോൾ തന്നെ പുള്ളി തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അഡ്വാൻസും കാര്യങ്ങളും മൂവ് ചെയ്തു. അതിനുശേഷം കോവിഡ് വന്നു, ചില സാങ്കേതിക തടസ്സങ്ങൾ കേസൊക്കെയായി വന്നു. അങ്ങനെ നീണ്ടുപോയതാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നടക്കേണ്ട സമയമായിരുന്നു അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ ത്രെഡ് കിട്ടിയതിനെ കുറിച്ചും രാജേഷ് പറഞ്ഞു. ജോലിയൊന്നും ഇല്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയമാണ്. ജോലി രാജിവെച്ച് ഭാര്യയും മക്കളുമായി എറണാകുളത്ത് വന്ന് വീടെടുത്തു. നിലനിൽപ്പ് ആ സമയത്ത് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. രാത്രി കിടന്നാൽ ഉറക്കം വരില്ല. അപ്പോൾ രാത്രി ബൈക്കെടുത്ത് ടൗണിലൂടെ ഓടിക്കും കുറെ സമയം. ഒന്നൊന്നര രണ്ട് മണിക്കൂർ മൊത്തം കണ്ടെയ്ൻമെന്റ് റോഡിലൂടെ കോടതി വഴി വന്ന് ലുലുവിന്റെ അതിലൂടെ പോയി വീണ്ടും കണ്ടെയ്ൻമെന്റ് റോഡ് ഇങ്ങനെ റൗണ്ട് ചെയ്യും. കബീർ എന്ന് പറഞ്ഞൊരു തട്ടുകടയുണ്ട്. രാത്രി പതിനൊന്ന് മണി ആയി കാണും. അവിടെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആളെ കണ്ടു. ബിസ്ക്കറ്റും കട്ടൻ ചായയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇയാൾക്കൊരു കോൾ വന്നു. ഇയാൾ ഫോൺ എടുത്ത് ഫസ്റ്റ് പറയുന്നത്, അമ്മേ ഞാൻ ഊണ് കഴിക്കുകയാണ്, ഊണ് കഴിച്ചിട്ട് വിളിക്കാമെന്നാണ്. ഞാൻ കാണുന്നുണ്ട് ഇയാൾ കട്ടൻ ചായയും ബിസ്ക്കറ്റും കഴിക്കുന്നത്. ഞാൻ പുള്ളിയെ ഒന്ന് നോക്കി, പുള്ളി എന്നെയും നോക്കി. വീണ്ടും പറഞ്ഞു, ഞാൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചിട്ട് വിളിക്കാമെന്ന്. ഫോൺ കട്ട് ചെയ്ത ശേഷം പുള്ളി എന്നോട് പറഞ്ഞു, നമ്മൾ ഊണൊക്കെ കഴിച്ചിട്ട് സുഖമായി ഉറങ്ങുകയാണെന്ന് വിചാരിച്ചോട്ടെ എന്ന്. ഇയാൾ രാത്രി സെക്യൂരിറ്റിയാണ്. അമ്മയ്ക്കറിയാം രാത്രി അയാൾക്ക് ഊണ് നിർബന്ധമാണെന്ന്. എറണാകുളത്ത് എത്ര സ്ഥലത്ത് ഊണ് കിട്ടും? ഇനി കിട്ടിയാൽ തന്നെ എല്ലാ ദിവസവും ഊണ് വാങ്ങിക്കഴിക്കാനുള്ള വരുമാനം ഉണ്ടാവുമോ? വയർ മുറുകുന്ന കാര്യങ്ങൾ ഇയാൾ വീട്ടിൽ അറിയിക്കുന്നില്ല. അത്രയും നല്ല മനുഷ്യനും അത്രയും നല്ല സംഭവം വന്നിട്ട് അതൊരു കഥയായി വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എഴുത്തുകാരനാണെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അയാൾ എന്നോട് പറഞ്ഞു, മോനെ ബാക്കിയെല്ലാം സഹിക്കാം, രാത്രി കിടക്കാനൊരു സ്ഥലമില്ല, എവിടെയെങ്കിലും പരിചയമുള്ള സ്ഥലമുണ്ടോ ചെറിയ വാടകയ്ക്ക് എന്ന് ചോദിച്ചു. നോക്കാം ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ പോയി, അദ്ദേഹം പറഞ്ഞു.
പിറ്റേ ദിവസമാണ് മനസ്സിലേക്ക് ഇങ്ങനൊരു കഥ വന്നതെന്നും രാജേഷ് പറയുന്നു. ഒരു സെക്യൂരിറ്റിക്കാരൻ, അയാൾക്ക് സ്വസ്ഥമായി കിടക്കാൻ സ്ഥലം വേണം. അയാൾ അവിടെ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ ഹൗസ് ഓണർ അത് വേറെ ഒരാൾക്ക് കൂടി വാടകയ്ക്ക് കൊടുക്കുന്നു. അതൊരു സ്ത്രീയാണെന്ന് അറിയുന്നു. ഒരു സ്ഥലം രണ്ടു പേർ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക പ്രണയം, അദ്ദേഹം പറയുന്നു. പവി കെയർ ടേക്കർ കോമഡി സിനിമയല്ല, പ്രണയ സിനിമയാണ്. ആളുകളെ തമാശ സിനിമയായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്. അത് സോളുള്ള ഉഗ്രൻ പ്രണയ സിനിമയാണ്, അദ്ദേഹം പറയുന്നു. സിനിമയ്ക്കെതിരെ തുടക്കം മുതൽ തന്നെ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുമെന്നത് രാജേഷ് പറയുന്നു. കേട്ടുകേൾവിയില്ലാത്ത യൂട്യൂബേഴ്സ് ഐഡന്റിറ്റി ഇല്ലാത്ത കമന്റുകളും രണ്ടായിരത്തിലേറെ ഫേക്ക് അക്കൗണ്ടുകൾ കണ്ടെത്താൻ പറ്റി. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ ഇത് പൊട്ടും ചളിയെന്നൊക്കെയാണ് കമന്റുകൾ. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നല്ല കമന്റ് വന്നത്. അപ്പോഴേക്കും ഫാമിലി ഓഡിയൻസ് ഏറ്റെടുത്തു. അദ്ദേഹത്തോടുള്ള വ്യക്തിവിരോധം തീർത്തതായിരിക്കാമെന്നും രാജേഷ് പറഞ്ഞു. Dileep നല്ല ഒന്നാം തരം പെർഫോമർ ആണെന്നും ആ പെർഫോമറെ ഒരിക്കലും തകർക്കാൻ പറ്റില്ലെന്നും രാജേഷ് പറയുന്നു. കോവിഡ് വന്നപ്പോൾ രണ്ട് രണ്ടര വർഷം ഗ്യാപ്പ് വന്നു. പിന്നെ ആ കേസ് വീണ്ടും വന്നപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും തടസ്സം വന്നു. അങ്ങനെ നീണ്ടുപോയതാണ്, രാജേഷ് പറഞ്ഞു. അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ വൈകിപ്പിക്കുന്നത് കേസിൽ എട്ടാം പ്രതിയും നടനുമായ ദിലീപാണെന്ന് മുഖ്യപ്രതി പൾസർ സുനി പറഞ്ഞത് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വീണ്ടും ദിലീപിനെതിരെ വലിയ കുരുക്കുകളാണ് ഒരുങ്ങുന്നത്. ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെയാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ ഇത്തരം ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയത്. കേസിലെ വിചാരണ നീണ്ടുപോവുകയാണെന്നും ഇതിനാൽ ജാമ്യം തന്റെ അവകാശമാണെന്നുമായിരുന്നു പൾസർ സുനിയുടെ വാദം. എന്തായാലും ദിലീപിനെതിരെയുള്ള കുരുക്കുകൾ ഇപ്പോഴും അഴിയുന്നില്ല. പല രീതിയിലുള്ള വിവാദങ്ങളുമാണ് വീണ്ടും തലപൊക്കുന്നത്.